പാർട്ടി തീരുമാനം പാർട്ടി പ്രസിഡന്റ് പത്രസമ്മേളനം നടത്തി നിങ്ങൾ ഈ ജനങ്ങളെയൊക്കെ അറിയിച്ചു കഴിഞ്ഞു. അതെല്ലാവർക്കും ബാധകമാണ്. ആ, ആ, ശക്തമായിട്ടുള്ള തീരുമാനമാണ് പാർട്ടി എടുത്തിട്ടുള്ളത്. അത് പിന്നെ കേരളത്തിലെ ഓരോ കോൺഗ്രസ് പ്രവർത്തകനും നേതാവിനും ബാധകമാണ്. ബഹുമാനപ്പെട്ട കെ പി സി പ്രസിഡന്റ് പറഞ്ഞതിൻ്റെ മേലെ കൂടുതലൊന്നും പറയേണ്ടതായിട്ടില്ല. അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കണ്ട് എല്ലാ തീരുമാനങ്ങളും കൃത്യമായിട്ട് വിശദീകരിച്ചു കഴിഞ്ഞതാണ്. അതിൽ കൂടുതൽ ഞാനൊന്നും പറയേണ്ടതായിട്ടുണ്ടെന്ന് കരുതുന്നില്ല. എങ്ങനെ എങ്ങനെ?
സമരം ശക്തമാക്കുന്ന ഡിവൈഎഫ്ഐ വടകരയില്.
അല്ല, അത് K P K P C സിയുടെ അഭിപ്രായം K P C C K P C C president പാർട്ടിയുടെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു.
ശല്യം ചെയ്യല്ലേ, ശല്യം ചെയ്യല്ല, ശല്യം ചെയ്യല്ല.
അതിൽ അതിന്റെ മേലെ വർക്കിംഗ് പ്രസിഡന്റ് നിലക്ക് ഞാൻ എന്താ പറയേണ്ടത്?